പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്ത് പ്രതിവാര നൃത്തസംഗീത പരിപാടികളുടെ ഭാഗമായി ഞായറാഴ്ച ഭിന്നശേഷിക്കാരുടെ സ്പെഷ്യൽ സംഗീത കച്ചേരികൾ അരങ്ങേറി.
ദീനരാമ ദാസനുത ജഡധര ശ്രീ മഹാദേവ ദേവകപാലി ദീനരാമ ദാസനുത ജഡധര സാമഗാനലോലനെ സദാ ശിവശങ്കരനെ ദയാകരനെ ജയ.
రి సా మా కోటి సుందర నన్నేలుకోర మా కోటి సుന്ദര నన్నేలుకోర సా ని ని ప మ రి గ రి స స రి మ ప ని సా మా కోటి సుందర.
ദിവ്യാംഗ് കലാപ്രതിഭകൾക്കുള്ള Universal Record Book Special Talent Award വിതരണവും നടത്തി. ദേവസ്ഥാനം പി ആർ ഒ ഹരിദാസ് ആമുഖ പ്രസംഗം നടത്തി. കലാപ്രതിഭകളായ തൃശൂർ സ്വദേശിനി പൂജ രമേശ്, പാലക്കാട് സ്വദേശി നിരഞ്ജൻ എന്നിവരെ ദക്ഷിണാമൂർത്തി മണ്ഡപത്തിൽ വെച്ച് ദേവസ്ഥാനാധിപതി ഡോക്ടർ ഉണ്ണി ദാമോദര സ്വാമികൾ പൊന്നാടയും ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു.
ഇന്നിവിടെ ചടങ്ങ് നടക്കുന്നത് you are എഫിൻ്റെ ഒരു ആദരണ ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത്. അത് നിരഞ്ജനെയും പൂജയെയുമാണ് ഇവിടെ ആദരിക്കുന്നത്. ഇവർ രണ്ടുപേരും ഇവിടെ മുൻപ് പല പ്രാവശ്യം വന്ന് ഇവിടെ.
Concerts. Featured in various print and electronic media, this special award presented on eighteenth February two thousand twenty-four at Peringottukara Devasthanam, Thrissur.
കൽക്കട്ടയിലെ U R F Records Chief Editor Guinness Sunil Joseph award വിതരണം നിർവഹിച്ചു. പുല്ലാങ്കുഴൽ വാദകൻ മുരളീകൃഷ്ണ വിശിഷ്ടാതിഥിയായിരുന്നു. സുനിൽ ജോസഫ്, ദേശമംഗലം നാരായണൻ നമ്പൂതിരി, ഗിന്നസ് മുരളി എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. സംഗീത മണ്ഡപത്തിൽ നടന്ന സ്പെഷ്യൽ സംഗീത കച്ചേരിയിൽ ബി രഘു വയലിൻ, തൃശൂർ രാംമോഹൻ മൃദംഗം എന്നിവർ പക്കമേളമൊരുക്കി. തുടർന്ന് തിരുവാണിക്കാവ് ശ്രീഭദ്ര തിരുവാതിരക്കളി സംഘത്തിന്റെ തിരുവാതിരക്കളിയും നടന്നു.
മംഗള ഞങ്ങളെ തുണച്ചിടേണം. മാർഗഴി മാസത്തിൻ മാദക ജ്യോതിസേ മാനവിഭുവിന്റെ ജന്മകാലേ.